എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് കറണ്ട് ചാർജ് കൂട്ടുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എത്രയായിരിക്കും ഓരോ വീട്ടുകാർക്കും വർദ്ധിക്കുക? ഓരോ യൂണിറ്റിനും എത്ര കൂടും? നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയിൽ എത്ര വർധനവുണ്ടാകും? ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളും അതോടൊപ്പം തന്നെ വൈദ്യുതി ചാർജ് വർദ്ധിക്കുമ്പോൾ KSEB ചില ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് നൽകുന്ന മുന്നറിയിപ്പുകളുമാണ് വീഡിയോയിൽ ഉള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനവ് ഉറപ്പായി. അത് എത്രയാണെന്നേ അറിയേണ്ടുള്ളൂ. ഈ വർഷം യൂണിറ്റിന് ശരാശരി 30 പൈസ കൂട്ടണമെന്നാണ് KSEBയുടെ ആവശ്യം. കേന്ദ്ര വൈദ്യുതി നിയമം അനുസരിച്ച് 3 വർഷത്തെ നിരക്ക് വർധനവാണ് KSEB ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടുത്ത വർഷം 20 പൈസയും 2026-27 സാമ്പത്തിക വർഷം 2 പൈസയും കൂട്ടണം എന്നാണ് നിർദ്ദേശം. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് കുറഞ്ഞത് 10 പൈസയെങ്കിലും കൂടും. വിവിധ താരിഫ് സ്ലാബുകളിൽ 10 പൈസ മുതൽ 20 പൈസ വരെയായിരിക്കും വർധനവുണ്ടാവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. സർക്കാരിന്റെ അഭിപ്രായം കൂടി തേടിയ ശേഷം നാളെയോ മറ്റന്നാളോ നിരക്ക് വർധനവ് റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിക്കും. 2024-25 വർഷത്തിൽ 30 പൈസ വർദ്ധിപ്പിക്കണമെന്നാണ് KSEB നിർദ്ദേശം. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്ന വരുമാനം 811 കോടി 20 ലക്ഷം രൂപയാണ്. അടുത്ത വർഷം 20 പൈസ കൂടി വർദ്ധിക്കുന്നതിലൂടെ അതിലെ നേട്ടം കണക്കാക്കുന്നത് 549.10 കോടി രൂപയാണ്. 2026-27 വർഷത്തിൽ 2 പൈസ വർദ്ധിപ്പിക്കുന്നതിലൂടെ 53.82 കോടി രൂപയുടെ വരുമാനവും KSEB പ്രതീക്ഷിക്കുന്നു. അതേപടി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിക്കില്ല. മാത്രമല്ല, ഒരു വർഷത്തെ നിരക്ക് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 10 പൈസ മുതൽ 20 പൈസ വരെ കൂടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതായത് പ്രതിമാസം 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു വൈദ്യുതി ബില്ലിൽ 10 രൂപ കൂടും. ഇപ്പോൾ ഒരു യൂണിറ്റിൽ 19 പൈസ സർചാർജ് ഈടാക്കുന്നത് തുടരുമോ അതോ നിരക്ക് വർധനവ് അനുസരിച്ച് കുറക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. വൈദ്യുതി ചാർജ് കൂടുന്ന സമയത്ത് നമ്മുടെ ഉപകരണങ്ങളും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതേക്കുറിച്ച് KSEB നൽകുന്ന മുന്നറിയിപ്പാണ് ഇനി പറയുന്നത്.
വീടുകളിൽ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള അറിയിപ്പുകളാണ് ആദ്യം പറയുന്നത്. 1500 മുതൽ 2000 വാട്ട്സ് വരെയാണ് സാധാരണ ഇൻഡക്ഷൻ സ്റ്റൗവിന്റെ പവർ റേറ്റിംഗ്. അതായത് ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ 1.5 മുതൽ 2 യൂണിറ്റ് വരെ വൈദ്യുതി ചെലവാകും. അതിൽ കൂടുതൽ നേരം പാചകം ചെയ്യേണ്ട ആളുകൾക്ക് ഇൻഡക്ഷൻ കുക്കർ അനുയോജ്യമല്ല എന്ന് KSEB അറിയിച്ചു. അതുപോലെ ഇൻഡക്ഷൻ കുക്കറിന്റെ പ്രതലത്തിൽ കാണിച്ചിരിക്കുന്ന വൃത്തത്തിനേക്കാൾ കുറഞ്ഞ അടിവട്ടമുള്ള പാത്രം മാത്രം ഉപയോഗിക്കുക. പാചകത്തിന് ആവശ്യമുള്ള അളവിൽ മാത്രം വെള്ളം ഉപയോഗിക്കുക. വെള്ളം തിളച്ചു കഴിഞ്ഞ ശേഷം ഇൻഡക്ഷൻ കുക്കറിന്റെ പവർ കുറയ്ക്കാവുന്നതാണ്. പാചകത്തിന് പാത്രം വെച്ചതിന് ശേഷം മാത്രം ഇൻഡക്ഷൻ കുക്കർ ഓൺ ചെയ്യുക. അതുപോലെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പാത്രം മാറ്റുകയും ചെയ്യുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇൻഡക്ഷൻ കുക്കർ വലിയ രീതിയിലുള്ള വൈദ്യുതി ചിലവാണ് നമുക്ക് വരുത്തുക.
ഇനി അടുത്തത് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് KSEBയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. വാഷിംഗ് മെഷീനുകളിൽ ടോപ്പ് ലോഡിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകൾ വെള്ളവും വൈദ്യുതിയും കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം മെഷീനുകൾ ഉപയോഗിക്കുമ്പോൾ വൈദ്യുതി ചാർജ് കുറവ് വരുന്നു. അതുപോലെ വെള്ളം ചൂടാക്കി ഉപയോഗിക്കുന്ന തരം വാഷിംഗ് മെഷീനുകളുണ്ട്. അത്തരം വാഷിംഗ് മെഷീനുകൾ വൈദ്യുതി ചിലവ് ഇരട്ടിയാക്കുന്നുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ നിർദ്ദേശിക്കുന്ന പൂർണ്ണ ശേഷിയിൽ തന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. റെഫ്രിജറേറ്റർ ഉപയോഗിക്കുമ്പോൾ ഊർജം ലാഭിക്കാം, ലാഭം നേടാം എന്ന തലവാചകത്തോടു കൂടിയാണ്
KSEB ഇപ്പോൾ ഈ അറിയിപ്പ് ഉപഭോക്താക്കളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഇതിലെ ഓരോ കാര്യത്തെക്കുറിച്ചും പറയുകയാണ് എങ്കിൽ, ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലുപ്പമുള്ളതും ഊർജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കുക എന്നാണ് KSEB ഓർമ്മിപ്പിക്കുന്നത്. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചെലവും കൂടും എന്ന കാര്യമാണ് ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ മേടിക്കുന്ന ഫ്രിഡ്ജിന്റെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE Bureau of Energy Efficiency star labour സഹായിക്കുന്നു. 5 സ്റ്റാറുള്ള ഫ്രിഡ്ജ്, 5 സ്റ്റാറുള്ള 240 ലിറ്റർ ഫ്രിഡ്ജ് വർഷം 385 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ 2 സ്റ്റാറുള്ളവ വർഷം 706 യൂണിറ്റ് ഉപയോഗിക്കുന്നു. ഈ സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് എങ്കിൽ വർഷം 900 യൂണിറ്റോ 1000 യൂണിറ്റോ ആകും ഉപയോഗത്തിന്റെ കണക്ക്. സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നർത്ഥം. കൂടുതൽ സ്റ്റാർ ഉള്ള ഫ്രിഡ്ജ് വാങ്ങുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുക, അധികം ചെലവഴിക്കുന്ന തുക തുടർന്നു വരുന്ന മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ കുറഞ്ഞു കിട്ടും. ഇനി വീട്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നേരിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത്, ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഫ്രിഡ്ജിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പാക്കണം. ഇതിനായി ഭിത്തിയിൽ നിന്നും 4 ഇഞ്ചെങ്കിലും അകലം ഉണ്ടായിരിക്കണം. രണ്ടാമതായി, ഫ്രിഡ്ജിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നാൽ അത് മാറ്റേണ്ടതാണ്. ആഹാര സാധനങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതുപോലെ എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടെക്കൂടെ ഫ്രിഡ്ജിന്റെ വാതിൽ തുറക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. റെഫ്രിജറേറ്റർ കൂടുതൽ നേരം തുറന്നിടുന്നത് ഒഴിവാക്കാനായി ആഹാര സാധനങ്ങൾ അടുക്കോടെയും ചിട്ടയോടെയും ഒരു നിശ്ചിത സ്ഥലത്ത് വെക്കുക. കാലാവസ്ഥക്കനുസരിച്ചും ഉള്ളിലെ സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോ
തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചിലവുണ്ടാക്കും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് റെഫ്രിജറേറ്ററിന് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരം തടയും. ആ കാരണം കൊണ്ട് തന്നെ ആഹാര സാധനങ്ങൾ കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്. ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയുകയും അത് കാരണമായുണ്ടാകുന്ന വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യുന്നു. അതുപോലെ ഫ്രിഡ്ജിൽ ഐസ് കൂടുതൽ കട്ട പിടിക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. അതിനാൽ ഫ്രിഡ്ജിന്റെ കമ്പനി മാനുവൽ നിർദ്ദേശിച്ചിട്ടുള്ളതിനനുസരിച്ച് സമയക്രമത്തിൽ ഫ്രിഡ്ജ് ഫ്രീസറിനകം ഡീഫ്രോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രിഡ്ജുള്ള ആളുകളെല്ലാം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ കമ്പനി പറഞ്ഞിട്ടുള്ള അതേ വൈദ്യുതി നഷ്ടം തന്നെ ഉണ്ടാകൂ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചിലവുണ്ടാകും. വൈദ്യുതി ബിൽ കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലെ ഒരു മുഖ്യ വൈദ്യുതി തീനിയായിട്ടുള്ള ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് കാണാം. ബൈ.